ഹായ്, ഹായ്.
ഹായ്,
ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ
സ്വാഗതം സ്വാഗതം.
സ്വാഗതം.
അപ്പൊ എല്ലാവരും വന്നിട്ടുണ്ട്.
അപ്പോ അതെ, അപ്പൊ ഇന്ന് നമ്മളെ അമ്മേന്റെ പിറന്നാളാണ്.
അതെ,
പിറന്നാളാരി, ഹാപ്പി ബർത്ത്ഡേ ടു you.
പിറന്നാളായിട്ട് രാവിലെ അമ്പലത്തിലെല്ലാം പോയിട്ട് വന്നു.
ഓയ്.
പിറന്നാളാശംസകൾ.
രാവിലെ പറഞ്ഞു അമ്മോട്.
അതെ അതെ
അപ്പൊ രാവിലെ അമ്മ നമ്മളെ അമ്പലത്തിൽ പോകുന്ന സമയത്ത് ഒന്നും ആരും എണീച്ചിട്ടില്ല.
അതെ
അപ്പൊ ഞാനും അമ്മയും കൂടിയാ പോയത് ഇങ്ങനെ.
അതെ, എനിക്ക് പോവാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് പിന്നെ
അതെ, മക്കളൊന്നും അന്നേരം എത്തിയില്ലേനു. അപ്പൊ മോനെ കൂട്ടിട്ട് പോവാന്ന് വെച്ചാ ഓൻ ഭയങ്കര ഉറക്കിന്റെ വാറാന്ന്. ഞാൻ പറഞ്ഞു വിചാരിച്ചു ഓനെ ഉപദ്രവിക്കണ്ട, ഓൻ ഉറങ്ങിക്കോട്ടെ എന്ന്.
അപ്പൊ എൻ്റെ അമ്മേൻ്റെ എല്ലാം ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ കൈ വന്നതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെയെല്ലാം ആഘോഷിക്കാൻ തുടങ്ങി. അതിലിടയ്ക്ക് ഞാനും അമ്മയും കൂടിയിട്ട് മൂല കൂടി ചെറിയ ചെറിയ പരിപാടിയാണ്.
അതെ, നമുക്ക് ഓർമ്മ തന്നെ ഉണ്ടായില്ല. നമ്മളെ പിന്നെ ബർത്ത്ഡേന്റെ എൻ്റെ മോൻ്റെ എല്ലാം ഞാൻ പഠിക്കുവോ എടുക്കുന്നല്ലാന്ന് അറിയാം. ഓ അതേനോ ഇന്നേനോ അങ്ങനെ തന്നെയാണ് എൻ്റെതും. ഇവ ഇവള് വന്നതിന് ശേഷം ഇങ്ങനെ ഇവളെ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോ നമ്മൾ ഇപ്പൊ ഇങ്ങനെ അത്ഭുതപ്പെടുക ഇതിനെ. കാരണം എന്ന് വെച്ചാൽ നമുക്കിവിടെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല അതുവരെ. എന്നാ ഒരു അമ്പലത്തിൽ പോവും, അല്ലെങ്കിൽ കുറച്ച് മുട്ടായി മേടിക്കാനുണ്ടെങ്കിൽ മുട്ടായി മേടിച്ച് കുട്ടികൾക്കെല്ലാം കൊടുക്കും സ്കൂളിൽ പോകുന്ന സമയത്ത്.
പായസം വെക്കും.
പായസം വെക്കും.
അങ്ങനെ അതുകൊണ്ട് ഇവള് വന്നതിന് ശേഷം മുടങ്ങാണ്ട് ഇങ്ങനെ ഓരോ കൊല്ല കൊല്ലം എത്തുമ്പോ ഓർമ്മപ്പെടുത്തു,
അതെ, കേക്ക് മുറിക്കും.
നമ്മളെ അങ്ങനെ ഞാൻ പോയതിന് ശേഷം ഉണ്ടല്ല മക്കളതെല്ലാം എൻ്റെ ഏട്ടൻ്റെ അമ്മ അരിപ്പൊടി കാച്ചിട്ട് മാക്കറി പായസം എന്ന് നമ്മളപ്പുറത്തെ വീട്ടിലുള്ളവരെല്ലാം പറയുക.
ആഘോഷിക്കും. അതന്നെ. അതെ മാക്കറി, അതെ അതെ മോളെ,
നമ്മളൊരു പ്രാവശ്യം മാക്കർ പായസം ആക്കീന്.
ആക്കി.
അത് ഇടുന്ന്.
ആ ആ
അതെ, നമ്മള് മാക്കറി വെച്ചിന്.
അതെ
അപ്പോൾ അങ്ങനെ ബർത്ത്ഡേ നമ്മൾ ചെറുങ്ങനെയാണെങ്കിൽ നമ്മൾ ആഘോഷിക്കലുണ്ട്. അമ്മേൻ്റെ ബർത്ത്ഡേ ഒക്കെ നമ്മൾ വേറൊരു പരിപാടി ചെയ്യുന്നുണ്ട്. ആയില്ല. ഇന്ന് നമ്മളെന്ന് പറഞ്ഞാൽ ഒന്ന് പുറത്ത് പോയിട്ട് നമുക്കൊന്ന് ഒന്നിങ്ങനെ കറങ്ങിയിട്ട് ഇറങ്ങിയിട്ട് എന്നാ എത്തിക്കേ.
അതെ, അമ്മേന്റെ പിറന്നാളെല്ലാം ഒന്ന് കള
നമ്മള് നമുക്കിറങ്ങിട്ട് നമ്മള്
കളറാക്കിട്ട് വരാച്ചിട്ട്.
അതന്നെ,
അതെ, മക്കള് പറയുന്നുണ്ട് പോവാ.
ബീച്ചിലെല്ലാം പോകുന്നുണ്ട് വിചാരിക്കുന്നു. ഇനി പോകാൻ പറ്റുമെന്ന്.
ബീച്ചിലെല്ലാം പോകുന്നുണ്ട്.
ആ,
നീ ബീച്ചിൽ പോകുന്നില്ലടാ? പോകുന്നില്ല. അമ്മക്ക് ഭയങ്കര ഇഷ്ടാട്ടാ ബീച്ചിൽ
പോകുന്നില്ല.
ബീച്ചിൽ
പോന്നെ.
അതെ,
പോണാന്ന്, പക്ഷെ
പക്ഷെ
ഭയങ്കര ഇഷ്ടാണ്.
കുട്ടീനെ
കുട്ടീനെയും കൊണ്ട്.
ഇപ്പം കുഞ്ഞു ബാബ ഇല്ലാണ്ട് എന്നാ വേണ്ടെന്ന് വിചാരിച്ച് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്.
കൊണ്ട് പോവാൻ കഴിയില്ല.
അപ്പൊ നമുക്ക് ഇന്ന് അമ്മമ്മേന്റെ ബർത്ത്ഡേ അങ്ങ് ആഘോഷിക്കാം.
അപ്പൊ ഇന്ന് അനൂട്ടിയില്ല. അനൂട്ടിയുടെ
അതിനൊട്ടില്ല, ഓള് അങ്ങ് തെയ്യത്തിന് പോയി.
മലപ്പട്ടം അമ്പലത്തില് ഉത്സവം കാണാൻ വേണം.
മലപ്പട്ടത്ത് രണ്ടു ദിവസമായി കേട്ടാ, രണ്ടു ദിവസമായി പുറപ്പെട്ടിട്ട് എത്തിയില്ല.
അതെ
അതുപോലെ തന്നെ ലഗേജ് അളിയൻ്റെ ഒപ്പം പോയിനി.
അതെ,
അപ്പോൾ നമ്മളേ ഉള്ളൂ. അപ്പോൾ നമുക്കങ്ങനെ പോവാം.
പോവാ.
അപ്പോൾ ലീനേച്ചിനെല്ലാം വിളിച്ചിന് കേട്ടാ. അപ്പോൾ ലീനേച്ചിക്കെല്ലാം ഇന്ന് പണിയുണ്ട്, ലീനേച്ചി വന്നിട്ടില്ല. അപ്പോൾ നമുക്കെല്ലാം കൂടി അമ്മേ അമ്മേ റെഡിയല്ലേ?
എല്ലാവർക്കും കൂടെ പോയിട്ട് വരാം.
അപ്പോൾ അന്നപ്പോൾ ഓടിപ്പോയി മാറ്റിക്കോ.
അപ്പൊ എല്ലാരും മാറ്റി കീയുന്നുണ്ട്. നമ്മൾ ഓരോരുത്തർ മാറ്റി. അതിലിടയ്ക്ക് ഉറങ്ങി പാലും കുടിച്ചിട്ട്. അപ്പൊ ഇതാ ഓന് സോക്സ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ കടയിൽ പോയാൽ കണ്ടപാട് ഇഷ്ടമായിട്ട് എടുത്തിയാണ് ഞാനിത്.
നല്ല രസമില്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ബർത്ത്ഡേ ഗേളും കഴിഞ്ഞിട്ടുണ്ട്.
മക്കളെ ഒരു സന്തോഷല്ലേ, അങ്ങോട്ട് പോകാം.
അതെ,
അപ്പൊ നമുക്ക് പോവാ,
ആ
എന്നാ പോയിട്ട് വരാം.
പോയിട്ട് വരാം.
പോയിട്ട് വരാം.
അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കൊരു ഗാനമേള നടത്തുകയാണ്. ശ്രീമായ പാട്ടുപടിക്കും. പൂവമ്പന്റെ കൊരച്ചു വച്ചൊരു കരിമ്പുവില്ലത്തെ പാടത്തല വാവാളെടുത്തു വീശലു ഞാനത് മുഴിക്കും പൂവാക്കും. അല്ലി മലർക്കൂയം കളവിലായാലുതി പെണ്ണിനെ കണ്ടുപിടിക്കും. നാട്ടുനറ നാട്ടുനടപ്പൊത്തവർ നമ്മുടെ കെട്ടു നടപ്പാക്കും. എന്തെല്ലാം മിണ്ടിയിട്ടും മിണ്ടാതെ മിണ്ടിയിട്ടും മിണ്ടിയില്ല നീ.
ഉണ്ടാത്ത ബാവാ.
പൊളി പാട്ട്, അടിപൊളി.
ഒരാള് പാട്ട് പാടി, അപ്പൊ അടുത്ത ആള് നമ്മളെ ബർത്ത്ഡേ ഗേള് പാട്ട് പാടാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ,
അമ്മ, അമ്മേ പാട്ട് പാടാൻ റെഡിയാ?
ആ പണ്ടേ പാടുന്ന രണ്ടുപേര് പാട്ട് പാടാൻ മോനെ വേണ്ട.
ആ ആയിക്കോട്ടെ. അമ്മേന്റെ പാട്ട് കേട്ടിട്ട് കുറേ നാളായി. അപ്പൊ എന്തായാലും ഇന്ന് അമ്മേന്റെ ഒരു അടിപൊളി പാട്ടും കണ്ട് പോവാം.
ഓ.
അമ്മ പാടിക്കോ.
ഇത്തിരി പൂവേ ചുവന്ന പൂവേ, ഇത്ര നാളെങ്ങു നീ പോയി പൂവേ, മണ്ണിനടിയിലൊളിച്ചിരുന്നു മറ്റുള്ള പൂക്കളെ കാത്തിരുന്നു.
അടിപൊളി.
നമ്മളെ വീടിന്റെ അപ്പുറത്തുള്ള അമ്പുവാട്ടൻ പണ്ടേ ഒരു വൈറ്റാകുമ്പോ ചെറുങ്ങനെ വെള്ളം കുടിച്ചിട്ട് വരും.
ആ,
അപ്പൊ വന്നിട്ടാകുമ്പോ എപ്പോ ഓറെ മാതേച്ചിന്റെ അവിടെ ഇരുന്നിട്ട് നമ്മൾ കുളിക്കാൻ പോകും. നമ്മളെ വീട്ടിൽ കരണ്ടില്ല, അപ്പുറത്തെ വീട്ടിലെ കരണ്ട്.
ആ,
അപ്പൊ കുളിക്കാൻ പോകുമ്പോ പാടുന്ന ഇത്തിരി പൂവേ ചുവന്ന പൂവേ തട്ടി മാതേച്ചപ്പെടും പോ പോ കാലപ്പോന്ന് പറയും.
പാടുന്ന പാട്ടാ?
ഒരു രസമായിട്ട് അത് അമ്പുവാട്ടന്റെ ഓർമ്മകളിൽ ഈ പാട്ട് എപ്പോ കേട്ടാലും എനിക്ക് ആ പാട്ട് ഇത്തിരി പൂവേ.
അതെ.
പിന്നെ വേറൊരു പാട്ട് പാട്ടുണ്ട്, അന്ന് നിന്റെ ചുവൻ ഓക്കെ അന്ന് നിന്റെ കവിളിത്ര ചൂട്.
അതെ,
ഒന്നുകൂടി പാടാം.
ചുവന്നിട്ടില്ല.
അന്നു നിന്റെ കവിളിത്ര ചുവന്നിട്ടില്ല, അന്നു നിന്റെ നുണക്കുഴി തെളിഞ്ഞിട്ടില്ല, പൊട്ടുകുത്താൻ അറിയില്ല, കണ്ണെഴുതാൻ അറിയില്ല, എട്ടും പൊട്ടും തിരിയാത്ത പാവാടക്കാരി തൊട്ടാവാണി.
ആ ആ ഉം ആ ആ
എനിക്ക് ശരിക്കും അറിയില്ല, പക്ഷെ ആ ഓർമ്മ എനിക്ക് അപ്പൊ വരും. അത് അമ്പാട്ട ഇങ്ങനെ മതിച്ചിന് വേഗത്തിനെ പറ്റി ഇങ്ങനെ ആക്കും. നല്ല രസമാണ്, നമ്മളും കേട്ടിരിക്കും.
അതെ, നല്ല പാട്ട്.
അതെ.
ആരുടെ തൊട്ടിയിൽ ഇങ്ങനെ വലിച്ചിട്ടാണ് നമ്മളിങ്ങനെ കോരി കുളിക്കുക. അപ്പൊ ആ ഒരു ഓർമ്മയിലേക്ക് ആ ഒരു പാട്ട് കേൾക്കുമ്പോ എത്തി.
ചേച്ചിക്ക് പാടാൻ.
ചേച്ചിക്ക് ഗംഗാട്ടനുണ്ടെങ്കിൽ ഇതോലത്തെ പാട്ട് പാടിത്തരുത്തണ്ട, എന്തെങ്കിലും പാടാം.
ನೀನಾದೆನಾ ನೀನೊಲಿದ ಈ ಕ್ಷಣ, ನಿನ್ನಿಂದಲೇ ಹೊಸದೇನೋ ತಲ್ಲಣ, ಮಾತೆ ಬರುತ್ತಿಲ್ಲ ಯಾಕೋ ಗೊತ್ತಿಲ್ಲ, ಮೌನಿ ನಾನಾದೇ ಈ ದಿನ, ಹೇಗೋ ನಾನಿದ್ದೆ ಈಗ ಈಗಾದೆ, ಅದಕ್ಕೆ ನೀ ತಾನೇ ಕಾರಣ.
ನೀನಾದೆನಾ ನೀನುಳಿದ ಈ ಕ್ಷಣ ನಿನ್ನಿಂದಲೇ ಹೊಸದೇನೋ ತಲ್ಲಣ. അടി അമ്മക്ക് നമ്മളെ ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. അപ്പൊ നമ്മളെടുത്തിട്ട് പോയി അമ്മ കൂടെ ഉള്ളതുകൊണ്ട് അമ്മേനെ കൂട്ടിയിട്ട് വന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട് നോക്കി എടുക്കാലോ.
അതെ,
അപ്പൊ അങ്ങനെ അമ്മേനെ കൂട്ടിയിട്ട് വന്ന് സെലക്ഷൻ ആക്കലാണ്.
അമ്മേന്റെ ഫേവറേറ്റ് കളർ ഇതേ അമ്മക്ക് പോലുതാ ഉടുപ്പിയെല്ലാം ഇതേ പറ്റൂ,
അതെ, അമ്മക്ക് എവിടെ പോയാലും ഈ കളർ വേണം.
ഇങ്ങനെ തന്നെയല്ലേ വീട്ടിലുള്ളതെല്ലാം ഡ്രസ്സുകള്.
എല്ലാം ഇതന്നെ കളറ്.
ആ
അമ്മക്ക് ഗിഫ്റ്റ് എല്ലാം മേടിച്ചിട്ട് വന്നു.
കുട്ടീന്റെ പേരുവിളി വരുന്നുണ്ട്, അന്നേരം നമ്മൾ വേറൊരു ഗിഫ്റ്റ് ആക്കുന്നുണ്ട്.
അതെ
അപ്പോൾ ഇപ്പോൾ നമ്മളൊരു ചെറിയ ഗിഫ്റ്റ് ആക്കി നമ്മൾ.
അതെ,
അപ്പോൾ നമുക്ക് ഇപ്പോൾ പോകുന്നത് പറഞ്ഞാൽ ചക്കരക്കല്ലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളെ വീടിനടുത്ത് അത്ര അടുത്താണ്. ഇന്നാൾ ഞാനും അമ്മയും കൂടി ഇവിടെ ഒരു ഉദ്ഘാടനത്തിന് വന്നിനു.
ഉദ്ഘാടനത്തിന് പോയി.
അതെ,
അതെ, പറ്റിയിട്ടില്ല.
ഇന്ന് കവിക്ക് വരാൻ പറ്റിയിട്ടില്ല. പ്രസവിച്ചിട്ടില്ല കവി അന്നേരം ഇല്ല, അതിന് മുമ്പേ വരാൻ പറ്റിയിട്ടില്ല.
ഇല്ല, പ്രസവിക്കാനായില്ല അങ്ങനെ, അതുകൊണ്ടാ പിന്നെ അങ്ങനെ.
അന്ന് ഞാനും അമ്മയും കൂടിയും ഇനാഗ്രേഷൻ വന്നത്.
അതെ
അപ്പോൾ ഇന്ന് മിഞ്ഞാൻ നമ്മൾ വീഡിയോ ഇട്ടിരുന്നു ഇങ്ങനെ അമ്മേൻ്റെ പിറന്നാളാണ്. അപ്പോൾ തന്നെ വിളിച്ചു പറഞ്ഞാൽ ഇവിടെ പോകാൻ നമ്മൾ ഇടത്തേക്ക് വരണേ നീ. അപ്പോൾ ഇതിനിടയ്ക്ക് ഈ പെരുന്നാൾക്ക് മുന്നേ നോമ്പ് തുറക്കേ വിളിച്ചേനു, വരാൻ പറ്റിയിട്ടില്ല.
അതെ
പിന്നെ വിളിച്ചു ഷെമീൽ. നമ്മൾ ഇതിന് മുമ്പ് ഒരിക്കൽ ശ്രീകണ്ഠപുരം കുട്ടികളുടെ അടുത്തേക്ക് പോയിരുന്നു.
അതെ, എന്റെ ബർത്ത്ഡേ.
ശ്രീമായന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിന് കുട്ടികളുടെ അടുത്തേക്ക്.
ആ അതെ, അവരടക്ക കേക്ക് വാങ്ങിട്ട് പോയിന്.
മറ്റേ അതെ, ആ കുട്ടികളുടെ അടുത്തുള്ള ആ സമയത്ത് ആ നമ്മളെ കൂടെ വന്ന ഷെമീലാണ് ഇവിടെ അന്ന് ഷോറൂം തുറന്നത്.
അതെ
നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞ് പുള്ളിൻ്റെ അടുത്തേക്ക് പോകും. നമുക്ക് അവിടെ പോവാം.
അതെ,
നമ്മളെ വീടിനടുത്ത് അത്ര ദൂരേ ഉള്ളൂ ചക്കരക്കല്ലേക്ക്. പക്ഷെ നമ്മൾ ചക്കരക്കല്ല് ഭാഗത്തേക്ക് വരുത്ത് കുറവാണ്. നേരെ കണ്ണൂർ പോകും.
കുറവാ. അതെ,
കേക്ക്
എത്തിയല്ലേ?
ആ എത്തിയോ?
വന്നപാട് നമ്മൾ കേക്ക് കുറിക്കാനുള്ള പരിപാടിയാണ്.
അതെ, കേക്ക് സെലക്ഷൻ ആക്കലാണ്.
ഷെമീൽ, അതെ ഷെമീലിടുന്ന എല്ലോ കേക്ക് കാണിച്ചു തരുന്നുണ്ട്. ഷെമീലെ
സ്പെഷ്യൽ കേക്കാണ് സ്പാനിഷ് ഡെൽറ്റ. നമ്മുടെ സ്പെഷ്യൽ കേക്കാണ് സ്പാനിഷ് ഡെൽറ്റ.
സ്പാനിഷ് സ്പാനിഷ് ഡെൽറ്റ കുറേ മോഡലുണ്ട് കേട്ടാ.
ആ
ഇതിന്റെ അടിയിൽ മറ്റേ കൊനാഫേന്റെ മറ്റേ സാധനം.
ഇതാണ് ഷെമീലിന്റെ കേക്ക് ഹബ്ബ്. നമുക്ക് എന്നാലും മേലോട്ട് പോവാം. മേലെയാണ് ഇരിക്കുന്ന സ്ഥലമുള്ളത്.
ആ
അപ്പോൾ ഇത് കേക്ക് ഹബിന്റെ മുകളിലത്തെ ഭാഗമാണ്. വാ,
മൊത്തത്തിലൊരു പിങ്ക് ആയിട്ട് നല്ല അടിപൊളിയായിന് കാണാൻ കളേഴ്സ്.
ഉം കാണാൻ നല്ല ഉണ്ട് കേട്ടാ.
മേച്ചാണല്ലേ?
ഏയ് ചേച്ചി പറയും പോലെ അത് അറിഞ്ഞിട്ടാ മേച്ചായിട്ട് വന്നേ.
ഇതും ബാർബിന്റെ
ആ നല്ല രസമുണ്ട് കേട്ടാ കാണേ. ഒരു ഇത് വെറുതെ ഇതാക്കിയതാണ് കേട്ടോ. അത് വെറുതെ കുട്ടികളെല്ലാം കളിക്കുന്നതല്ലേ ഷെമീലെ?
ഓ ആ ഫോട്ടോ
ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ അന്ന് വരുമ്പോ നമ്മളിത് സെറ്റ് ആയിട്ടുണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, വർക്ക് കഴിഞ്ഞിട്ടില്ല.
അതെ എല്ലാതും
നിങ്ങൾ ഫുൾ ബിസി ആയില്ല, നാട്ടിൽ കിട്ടുന്നില്ലല്ലോ നിങ്ങൾ.
ഏയ് നമ്മളടുത്ത് തന്നെ ഉണ്ടപ്പാ. ചക്കരക്കല്ല് ടൗൺ കേട്ടോ. ബാബ ഒന്നും അറിയാണ്ട് കിടന്നുറങ്ങുന്നുണ്ട് കേട്ടാ.
അപ്പൊ നമ്മളിവിടെ എത്തി, കേക്കെല്ലാം റെഡിയാക്കി.
അതെ,
ഇനി നമുക്ക് അമ്മ മുറിക്കോ വേണ്ടു കേക്ക്.
എനിക്ക് കേക്ക് മുറിക്കാം.
അതെ, ഒന്ന് മുറിക്കാമേ. Happy birthday to you, happy birthday to you, happy birthday അമ്മേ, അമ്മേ to you.
Happy birthday to you. Happy birthday to you. Happy birthday to you, അഞ്ചമ്മേ. Happy birthday to you.
Happy. അമ്മയെ പറയുന്നുണ്ട്, അച്ഛമ്മ പറയുന്നുണ്ട്, അമ്മമ്മ പറയുന്നുണ്ട്, ഓരോ തരത്തിലുള്ള പേരാ കേട്ടാ.
Happy birthday to you.
Happy birthday.
കിട്ടിയില്ല.
അമ്മേന്റെ ബർത്ത്ഡേന്റെ കേക്ക് നമ്മൾ മുറിച്ച്. നമ്മളെ ഇതുവരെ നമ്മൾ ഇങ്ങനെ ഒരു ബർത്ത്ഡേ
ഇത്ര ഇത്ര ഒരു രസമുള്ള ഒരു കേക്ക് ഞാനും തിന്നില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കേക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അത്രക്കും നല്ല രസമുണ്ട്.
ഇതുവരെ നമ്മൾ ഇങ്ങനെ ഒരു ബർത്ത്ഡേ നമ്മൾ ആരെയും അല്ലേ?
നമ്മളെല്ലാരും ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ കേക്ക് മുറിച്ച് അങ്ങനെ തന്നെ ആഘോഷിച്ചത്.
അതെ
അപ്പൊ അമ്മേന്റെ ബർത്ത്ഡേ നമ്മളിങ്ങനെ ആഘോഷിക്കാൻ പറ്റിയൊരു സന്തോഷം.
അതെ,
അതെ അതെ, ആദ്യമായിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ബർത്ത്ഡേ കേട്ടോ. നമുക്ക് അധികം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയാണ് ഉണ്ടായാലും കേക്ക് മുറിക്കലും പരിപാടിയെല്ലാം. ഷമീൽ എങ്ങനെയുണ്ട് കേക്ക്?
സൂപ്പർ അല്ലേ? ചോദിക്കേണ്ട ആവശ്യമുണ്ടോ?
അടിപൊളി അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
ഞാൻ പറയുന്നേ.
കേക്കെല്ലാം മുറി കഴിഞ്ഞ പാട് വാവ എണീച്ചു.
അതെ, കേക്ക് മുറിക്കൽ കഴിഞ്ഞിട്ട് വാവ എണീറ്റത്.
എവിടെ ഉള്ളത് തിരിയുന്നില്ല. നേരത്തെ എണീക്കുമ്പോൾ ഞാൻ വീട്ടിലാലുണ്ട്. ഇതേത് സ്ഥലം
എന്റെ പൊന്നൂന് തന്നിട്ടില്ല.
ഇതുപോലെ കളേഴ്സ് കാണുന്നുണ്ട്, നീല, പച്ച, മഞ്ഞ. അമ്മേന്റെ ബർത്ത്ഡേന്റെ വക ഭക്ഷണം എല്ലാം റെഡി ആയിട്ടുണ്ട്, നമുക്ക് കഴിക്കാം.
നമ്മളെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ അവര്.
അതെ
നമ്മള്
അതെ
അതെ,
വരണല്ലോ എന്ന് വിചാരിച്ചു, പക്ഷെ വന്നത് ഇതാണ് കേട്ടാ.
ഹൈദരാബാദ് കുഷ്കാനി
ഷമീലെ എന്നാ ഇതാടാ
ആ, ഇത് ഹൈദരാബാദ് കുഷ്ക റൈസ്, പുതിയൊരു ഐറ്റമാണ്.
എന്നോട് ഈനല്ലല്ലോ നമ്മൾ പറഞ്ഞു.
അല്ല അല്ല, സ്പെഷ്യലാക്കി ചെയ്തതാണ്.
ഇത് ഹൈദരാബാദി കുഷ്ക റൈസാണ്.
ആ
നമ്മളിപ്പോൾ അത്യാവശ്യം ട്രെൻഡായിട്ടുള്ള ബാംഗ്ലൂർ ആ സൈഡെല്ലാം ട്രെൻഡായിട്ടുള്ള സാധനമാണ് ആ കുഷ്ക റൈസ്. പിന്നെ ഇത് നമ്മൾ ലൂസിഫറിൻ്റെ ഭാഗമായിട്ട് എമ്പുരാൻ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു സാധനം ഇറക്കിയതാണ്.
തമ്പുരാനാ.
ആ ട്രൈ ചെയ്ത് നോക്കാം.
ആ നോക്കാം നോക്കാം.
ഓക്കെ,
പിന്നെ സലാഡ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇവരെ കച്ചമറ് കാര്യങ്ങൾ, പൊറോട്ട, മയോണൈസ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മള് വരണല്ലോ പറഞ്ഞത് ഷമീലിടെ ട്രീറ്റ്മെന്റ് ഇതെല്ലാം ആക്കിയിട്ടില്ല കേട്ടാ.
എമ്പുരാൻ കാരൻ ലൂസി
ചെമ്മറല്ല ഭയങ്കര ഫുഡൊന്നും തിന്നത്
ഉം
ഒന്നുമില്ല.
നിർത്തുന്നില്ല, ഭയങ്കര വർത്താനം.
എത്തിക്ക എങ്ങനെയുണ്ടാ
പൊളി.
സീമായ?
എനിക്ക് എമ്പുരാനെ ഇഷ്ടപ്പെട്ട, എമ്പുരാനെ ഭയങ്കര ഇഷ്ടപ്പെട്ട.
എമ്പുരാനെ ഇഷ്ടപ്പെട്ടു.
ഇതിന്റെ പേര് എമ്പുരാൻ എന്നാക്കിട്ട് അവര് പറഞ്ഞേട്ടാ, എമ്പുരാൻ എന്ന് പറഞ്ഞേ.
ഇതായിരിക്കും കറി പറയുന്നല്ല.
നാല് ഫ്ലേവർ
നാല്
ഒരു സാധനം കൊണ്ടുവച്ചിട്ടുണ്ടേ. ഇതിന്റെ പേരെന്നാടാ?
ഇത് ടവറാണ്.
ഏത് ടവർ മുജി,
ടവർ മുജിറ്റോ.
അതായത് മോക്ടെയിൽസ്.
ഇത് അതിൽ വേറെ സാധനം മോക്ടെയിൽ എന്ന് പറഞ്ഞിട്ട് അതിൽ നാല് ഫ്ലേവർ മിക്സ് ആയിട്ടായിരുന്നു.
ആ
Blue lagoon, pineapple, lime.
ഇതെന്നാണ് വലിയ പൈപ്പ് പോലെ ഉണ്ട് കേട്ടാ.
പൈപ്പ് ഫിറ്റാക്കിട്ട്
ഞാൻ കുടിച്ചോക്കട്ടെ, ഞാൻ കുടിച്ചോക്കാം.
ഇനി ഇതിന്റെ അകത്ത് നമ്മള് ഒഴിക്കലാ? ആന്നാ ഒഴിക്ക.
താ ആ കുടിച്ചോക്കട്ടെ,
ഇനി ഒന്ന് മിക്സ് ചെയ്തോട്ടെ.
കുടിച്ചോക്കറാ.
തണുപ്പുണ്ടാവേ.
തണുപ്പാമേ.
പിറന്നാളുകാരിന്റെ ട്രീറ്റ് ആണ്, പക്ഷെ ഇത് തണുപ്പായിട്ട് പിറന്നാളുകാരിക്ക് പറ്റൂല.
നമ്മൾ സ്പെഷ്യൽ മോക്ടെയിലാണ്.
മോക്ടെയിൽ
ആ ഫാമിലി വന്നാൽ അത്യാവശ്യം നല്ലൊരു ഫുള്ളായിട്ട് ഒരു പത്താക്ക് എട്ടാക്ക് പത്താക്ക് കൊടുക്കുന്നത്.
എത്ര ആക്കുണ്ടാവും ഇത് കുടിക്കാൻ പറ്റുമോ? പത്താക്ക് പത്താക്ക് കേട്ടോ. ഇത് എന്താ മോനെ വലിയ നമ്മളെ ഉണ്ട പോലെ ഉണ്ട്, അതിനടിയിൽ കറക്കുന്ന സാധനം.
നിങ്ങളടുത്ത് ഇതിന്റെ വേറെ പാർട്ടിയില്ലേ വീട്ടില്?
ഇപ്പൊ ഇവിടെ ഇവര് പുഡിങ്ങും കാര്യമെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്.
കേക്ക്
ഏതുള്ളതാണ് അത്? അവരവിടുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടാ.
പുഡിങ് ഇതെന്താ?
കിൻഡർ ബ്യൂണോ. ഇത് ദുബായിലൊക്കെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. സ്മൂത്തീസ് എന്ന് പറയും. ഇത് ബ്രൗണി സ്മൂത്തി, പിന്നെ ഇത് റാസ്ബെറി സ്മൂത്തി, പിന്നെ muesli cup, lassi vanilla cheese cake.
ബ്ലൂബെറിയാ?
എത്രയും സംഭവമുണ്ട് കേട്ടാ. ഇന്നും കുറെ ഐറ്റം ഉണ്ടല്ലേ ഷമീലെ?
പിന്നെ ദുബായിൽ ഇപ്പോൾ ട്രെൻഡായിട്ട് കളിക്കുന്നില്ലേ ആ ഐറ്റംസ് ആകും പറഞ്ഞത് മറ്റേ റാ നമ്മളെ റാസ്ബെറി സ്മൂത്തിയും ചോക്ലേറ്റ് ബ്രൗണി സ്മൂത്തി.
ആ ഇതെല്ലാം എന്നാന്നും കൂടി അറിയില്ല, അവൻ പറയുന്നത് കേൾക്കുന്നുണ്ട് കേട്ടാ. എന്തായാലും ടേസ്റ്റ് ഉണ്ട് നല്ല അല്ലേ?
എന്താ
ചോക്ലേറ്റ് മറ്റേ ജ്യൂസ് ആക്കി പോലെ ഉണ്ട്.
കിട്ടിയാ മാംഗോ.
ബബ്ലിന്റെ സാധനം നീ ഇത് കുടിച്ചു നോക്ക്.
മാംഗോ
ഇതാണ് നമ്മൾ ദുബായിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന പുതിയ ഐറ്റാണ്, raspberry smoothie and brownie smoothie.
അമ്മ അമ്മ.
ദുബായിൽ ഇത് ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നത് മറ്റേ അതിന്റെ അവസ്ഥ നോക്കണം അവരാക്കി വെച്ചിട്ട്. ദുബായിൽ അവര് ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ.
അതിപ്പോ നാട്ടിലും കൂടി ട്രെൻഡാവൂന്നു.
അപ്പൊ അങ്ങനെ നമ്മള് ഫുഡെല്ലാം കഴിച്ച്
പരിപാടിയെല്ലാം കഴിഞ്ഞു, പോവാൻ വേണ്ടി.
ഇയലാണ്. ഷമി ശരി, കാണാം, വീണ്ടും വരാം.
ഓക്കെ ബൈ. ഓക്കെ. ഇത് കൊറിയൻ
കൊറിയൻ തന്നെ കേട്ടാ, നോട്ടല്ല എന്തോ പേരാന്ന് കേട്ടാ ഇനി.
ഇത് ന്യൂട്ടെല്ല
ഇതെല്ലാം നിങ്ങൾ ഓർമ്മ വെച്ച് നിൽക്കുന്നില്ലേ? പറ.
ഇതെല്ലാം നിങ്ങൾ ഇരുന്ന് ആക്കുന്നില്ലടാ.
ഓൺ പ്രൊഡക്ഷൻ എല്ലാം ഇവിടെ നിന്ന് ചെയ്യുന്നത്.
അവിടെ ഇഷ്ടത്തിനനുസരിച്ച് വെറൈറ്റി വെറൈറ്റി ആക്കി ഇളക്കലെന്നു അല്ലേ?
പാടാ പാടും പുതിയ പുതിയ ട്രെൻഡിങ് ഐറ്റംസ് നോക്കി ചെയ്യലാണ്.
എന്നാ വേറെ കാണാത്ത കുറേ സംഭവം കേട്ടാ.
ബർത്ത്ഡേ പരിപാടിയെല്ലാം കഴിഞ്ഞു, നമ്മൾ വീട്ടിലേക്ക് മടങ്ങി. നല്ല അടിപൊളിയാണ്.
നമ്മളെ ഇതുവരെ ഇങ്ങനെ ബർത്ത്ഡേ പരിപാടിക്ക് ഇങ്ങനെ ആക്കിയിട്ടില്ല കേട്ടാ.
അതെ
അതെ, ആ കുട്ടി.
നമ്മള് വീട്ടിൽ തന്നെ കേക്ക് കുറിക്കലും പരിപാടിയാണ്.
അതെ, നല്ല രസമുണ്ട്, നല്ല
അപ്പം വിളിച്ചോണ്ട് അങ്ങനെ പോയതാ. അപ്പൊ ഇങ്ങനെ ആക്കുന്നൊന്നും നമ്മളറിയില്ല.
അതെ, നമ്മളറിയല്ല.
അപ്പൊ ഓൻ ഇങ്ങനെ കുറെ ഉണ്ടല്ലോ, ഞാൻ വിചാരിച്ചു അവിടെ ഇങ്ങനെ ഈ ഭക്ഷണമെല്ലാം അറിയില്ല, അവിടെ സാൻഡ്വിച്ച് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട് അറിയാം.
അതെ അതെ
കേക്ക് ബേക്ക് ഇതാണ് ബേക്കറി അല്ലേ. അപ്പൊ അവിടെ ഇതും കൂടി അവർ സ്റ്റാർട്ട് ആക്കുന്നുണ്ടല്ലോ മുന്നോടിയായിട്ട് അവർ നമ്മൾ പോയപ്പോ ആക്കി. അപ്പൊ നമ്മളും ഞെട്ടിപ്പോയി സത്യത്തില്. നമ്മളില്ല അപ്പുറത്തോടെ പോയി ഫുഡ് കഴിക്കാനും വിചാരിച്ചു വരുമ്പോ.
അതെ, അപ്പൊ അങ്ങനെ നമ്മള് നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കല്ല.
അതെ.
നമ്മള് ബീച്ചിലെല്ലാം ഇങ്ങനെ പോയിട്ട് പോവാന്നെല്ലാം വിചാരിച്ചിന്. പക്ഷെങ്കിൽ നല്ല മഴക്കാരും മഴയെല്ലാം അതാ.
മഴ എന്ന് പറഞ്ഞാൽ നല്ലൊരു മഴ സെറ്റാകുന്നുണ്ട്,
അതെ, നമ്മള് വീട്ടിലെല്ലാം പെയ്യുന്നുണ്ടാകുമ്പോ മഴ.
ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അപ്പൊ പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.